ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. കാരണം ഇപ്പം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യാൻ എടുക്കാത്ത അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടാത്ത ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുന്നത്. ഫത്തേപൂരിൽ നവാബ് അബ്ദുൾ സമദിന്റെ ശവകുടീരം ആക്രമിച്ച് സംഘപരിവാരകർ ജയ് ശ്രീറാം വിളിച്ച് കാവിക്കൊടി നാട്ടി. 1992 ബാബരി മസ്ജിദ് തകർന്നതിന് ശേഷം കേരളത്തിലൊരു മതപണ്ഡിതനായിട്ടുള്ള ഒരു പാവം പിടിച്ച ഒരു ഉസ്താദ് കുറച്ച് കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തെ വർഗീയവാദിയായിട്ടും തീവ്രവാദിയായിട്ടൊക്കെ ചിത്രീകരിച്ച് നീണ്ട 25 വർഷത്തോളം വിചാരണ തടവുകാരനായിട്ട് അദ്ദേഹം കഴിഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും സത്യമാണ് എന്ന് തെളിയിക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ നമ്മുടെ ഈ ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഏറ്റവും വലിയ സുപ്രധാനമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. കാരണം പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി പൊട്ടിച്ച ബോംബ് ആരുടെയൊക്കെ നെഞ്ചത്തിടുത്തി വീണോ അത് കൃത്യമായിട്ട് വീണിട്ടുണ്ട്. അവർക്കൊക്കെ ഊത്തൽ പിടിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ മുമ്പിലാണ് രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം സമർപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു അംശം നമ്മുടെ കേരളത്തിലെ തൃശ്ശൂരും പൊട്ടിയത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. എന്നാൽ നമ്മുടെ ഗോപിത്തമ്പുരാൻ തിരിച്ചെത്തിയെങ്കിലും പത്രമാധ്യമങ്ങളോടൊന്നും ഒരക്ഷരം പോലും ഉരിയാടിയിട്ടില്ല എന്നുകൂടെ മനസ്സിലാക്കണം. ഇന്ന് ഈ ഒരു വിഷയത്തെ മറയാക്കാൻ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ മറക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ തീവ്രവാദികളായിട്ടുള്ള തലയ്ക്ക് വെളിവും ബോധവുമില്ലാത്ത പരനാറികളെ അങ്ങ് അഴിച്ചങ്ങ് വിട്ടിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ ക്രമസമാധാനം തകർക്കാൻ വേണ്ടി പോലീസുകാർ നോക്കി നിൽക്കെ ഇപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു മസ്ജിദിലേക്ക് ഈ സംഘികൾ ഇരച്ചു കയറിക്കൊണ്ട് അവിടുത്തെ ശവകുടീരം ഇടിച്ചു പൊളിക്കുന്നു, അവിടുത്തെ പള്ളികൾ തകർക്കുന്നു, അവിടെ കാവിക്കൊടി നാട്ടുന്നു, അവിടെ ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഈ നാറുകൾ ഇപ്പം ഈ രാജ്യത്ത് അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. കാരണം വർഗീയ കലാപത്തിലൂടെ അധികാരത്തിലേറിയിട്ടുള്ള ഈ വൃത്തികെട്ട സംഘികൾക്ക് ഇതല്ലാതെ വേറൊന്നും അവർക്കറിയില്ല. ഈ ഒരു വിഷയം എത്ര മാധ്യമങ്ങൾ നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ ആക്രമിച്ചപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാ മുഖ്യധാര മാധ്യമങ്ങളും ചർച്ച ചെയ്തു, ദിവസങ്ങളോളം ചർച്ച ചെയ്തു. അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംഘപരിവാറിന്റെ തീവ്രവാദികൾ നടത്തുന്ന ഏത് തെമ്മാടിത്തരമാണെങ്കിലും അത് നമ്മൾ ഒരേപോലെ എല്ലാ മാധ്യമങ്ങളിലും ചർച്ച ചെയ്യുന്നത് പോലെ ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് എടുക്കണം. അതായത് കാലങ്ങളായിട്ട് കൊല്ലങ്ങളായിട്ട് പഴക്കമുള്ള ഈ ഒരു മസ്ജിദിലേക്ക് ഈ കാണിക്കുന്ന ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. കാരണം ഇതാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് തീയായി വന്നപ്പോഴത്തേക്ക് ഇവന്മാരെ പോലുള്ളവർക്ക് ഊത്തൽ പിടിച്ചു. ഇനി ഇതിൽ നിന്നൊന്ന് മറയ്ക്കാൻ വേണ്ടി ഇവർ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ആയിട്ട് നമ്മുടെ രാജ്യത്ത് അഴിഞ്ഞാടും. കാരണം അത് നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം അങ്ങനെ അനുവദിച്ചു കൊടുത്താൽ നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യം എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യ, ആ ഇന്ത്യയെ ഏകാധിപത്യ രാജ്യമാക്കിക്കൊണ്ട് അവരെന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അത് നടപ്പാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ലോക രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ മാറ്റാനാണ് ഈ സംഘി നാറികൾ ഇങ്ങനെ കടന്ന് അഴിഞ്ഞാടുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സങ്കടം എൻ്റെ മനസ്സിൽ തോന്നി. കാരണം ഏത് ആരാധനാലയങ്ങളാണെങ്കിലും കൊള്ളാം, അത് സംരക്ഷിക്കപ്പെടേണ്ടത് ഇന്ത്യൻ സർക്കാരിന്റെ ബാധ്യതയാണ്. ഇതുപോലെ നാറികളെ അഴിച്ചു വിട്ടുകൊണ്ട് പോലീസുകാർ നോക്കി നിൽക്കെ, കാരണം ഇത് പൊളിക്കാൻ വരുന്നവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു വിഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തിന് കൊടുക്കുന്ന നിയമപാലകരായിട്ട് ഇന്ന് വടക്കേ ഇന്ത്യയിലെ പോലീസ് മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടു തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. വീഡിയോയിലേക്ക് പോവാം.
मस्जिद में आक्रमण हो चुका है। जय श्री राम। जय श्री राम। रिंकू गए, रिंकू कौन मार रहा है? रिंकू पकड़ा, रिंकू। अजीत राज जी, हाँ अजीत राज जी आ गए हैं, हिंदू महासभा के लोग। तुम्हारी मादर छोड़ो, प्रशासन मंदिर टूट जाएगा। ईटा चला रहे, ईटा चला रहे, मादर चोद ईटा चला रहे। भोसड़ी का काट डाला मादर चोद। तुम्हारी माँ का चोद, तुम्हारी माँ चोद दी जाए भोसड़ी के कटुआ। मार मार कटुआ भोसड़ी। भोसड़ी जिस दिन कब्जा किया मादर चोद, फतेहपुर में नहीं रह पाओगे। मादर चोद कटुआ पुल्लो मादर चोदो, तुम्हारी माँ का चोद चार ग्राम भोसड़ी के काटा मादर चोद को पूरा धराशायी कर दो। पलटाएगी माँ का चोदू पूरी। अंकित, भारत माता की ले वीडियो बनाओ। भारत माता की खत्म करो। भोसड़ी छुट्टी वाला माँ चोद देंगे एक एक तरफ से तुम्हारी माँ का चोद। हमारे बीच अखिलेश माँ चोद दो, उसकी नाम मिटाओ बाबर का। तेल लगाओ डाबर का, नाम मिटाओ बाबर का। तेल लगाओ डाबर का, नाम मिटाओ बाबर का। आ जाइए पूरा। साले जबरदस्ती कब्जा कर कर शमशान बना रहे हैं, जबरदस्ती कब्जा कर करके बना रहे हैं। ए तुम कहाँ से घुसी हो, कहाँ से हो? साले मंदिर का पूरा वो बना दी। ए ये वाला तोड़, ये जो टिल्ला खड़ा, ये टिल्ला जो खड़ा है, ये तोड़ो। अरे साहब ऐसा कुछ थोड़ी नहीं, भोपड़ी मंदिर मस्जिद बनाने का ये बताओ। ए अंशो, अंशो, ए राहुल, ए राहुल, है ना भाई, है ना, बोला राहुल मादर। ए राहुल, ए इधर आ, ए ले वो कटोल, वो टिल्ला लादा जो खड़ा है, वो टिल्ला खड़ा हुआ, ये खड़ा है, ये कटोल ये।
ए राहुल, बे भाई ए बे राहुल, उधर उधर यार खतरा गड़ा मारे चोदा उधर। बे पथरा गड़ा ये बगल वाले बहुत लंबा पथरा गड़ा, ये बगल वाले एक सिंगल तक कब्रिस्तान आओ। चलो सब लोग आओ जल्दी, आ जाओ आ जाओ आ जाओ, इधर आ जाओ। हाँ बे ऊपर ऋतिक, ये ऋतिक वाला बे। रुको यार, ये वो ये जो खड़ा है मारा चौतरा में पूजा में। ए मैं बुलाओ।
अरे रुक जाओ।
अरे नहीं, योगी जी लाइव देख रहे हैं। ए राहुल, ए इधर इधर खड़ा एमटी भैया, या इधर एक खड़ा है, देख लो, कोई मतलब नहीं। ये चौतरा मेन पूजा वाला चौतरा, ये वाला मेन। चलो ए भाई या मैं ये तो है।
चलो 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 चलो।
अरे साहब तुम लोग बस हमेशा ले मादर भोसड़ी काट डाले जा मादर चोद। माँ का चोद, तुम्हारी माँ का चोद, माँ का चोद, हिंदुओं की मंदिर में कब्जा करेंगे इनकी माँ का चोद कटुआ की भोसड़ी वाले मादर चोद टोटा पूरी एक ही महतारी चोद, एक मादर चोद मंदिर बना दिए।
ഫത്തേപൂരിലെ വളരെ പുരാതനമായിട്ടുള്ളൊരു മസ്ജിദിലാണ് ഈ സംഘി നാറികളുടെ ഈ ഒരു അതിക്രമം. ശരിക്കും ഈ പോലീസുകാരെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയുള്ളതാണ്? കാരണം 1992 ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോഴും ഇത് തന്നെയായിരുന്നു കാഴ്ച അല്ലേ? ഇന്ത്യയുടെ നിയമ സംവിധാനങ്ങളെ മുക്കുകുത്തിയെ പോലെ നിർത്തിക്കൊണ്ടാണ് ഈ സംഘി നാറികൾ ആ ഒരു മസ്ജിദിന്റെ മിനാരം തല്ലി തകർത്തത്. അന്ന് പലരും പറഞ്ഞിരുന്നു ഇത് ഇനിയും ഇന്ത്യയിൽ തുടരുമെന്നുള്ളത്. അതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇതെല്ലാം കണ്ടിട്ടും മിണ്ടാതിരിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവിടെ ഇത്രയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടും ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെ നേരെ ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു ചെറിയൊരു കല്ലെറിയുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് ചെയ്യില്ല അവര്. കാരണം ഇതുപോലുള്ള നാറികളെ ഈ ശാഖയിൽ നിന്നും പഠിപ്പിച്ചിറക്കി അങ്ങ് വിട്ടേക്കുക, അങ്ങോട്ട് കയറി അങ്ങോട്ട് തകർത്തോളാൻ. എന്ത് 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 നേട്ടമാണ് ഇതുകൊണ്ട് ഇവർക്ക് കിട്ടാൻ വന്ന? ആ പള്ളി അവിടുന്ന് പൊളിച്ചു മാറ്റിയിട്ട് അവിടെ അമ്പലം വെച്ചതുകൊണ്ട് എന്തെങ്കിലും പുണ്യം അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടം കിട്ടാനുണ്ടോ? ഓക്കെ, ഇതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് അതിന് ഇന്ത്യയിലെ ഓരോ പൗരന്മാരുടെയും രാജ്യത്തോട് കൂറുള്ള രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരന്മാരുടെയും ബാധ്യതയായിട്ട് മാറിയിരിക്കുക. കാരണം ഇവർ രാജ്യത്തിന് ദോഷമാണ്, ഇവർ രാജ്യത്തിന് ഭീഷണിയാണ്, ഇവർ രാജ്യത്തിന്റെ അപകടകാരികളാണ് ഇവർ. അതിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞു പോകുമ്പോഴത്തേക്ക് നമ്മളെ വർഗീയവാദികളായിട്ടാണ് പലരും കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.